സകലമാന റോഡുകളും തകർക്കപ്പെട്ടിട്ട് കാരണം എത്രയായി? വല്ല ഇടപെടലും ഇവിടുത്തെ പ്രതിപക്ഷം നടത്തുന്നുണ്ടോ? ഭരണപക്ഷം ഏതായാലും ഇല്ല. പ്രതിപക്ഷം എവിടെ പോയി? മലയോര മേഖല മൂന്ന് നിയോജക മണ്ഡലങ്ങൾ ഈ പറയുന്ന ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് അതിർത്തി പങ്കെടുക്കുന്ന മണ്ഡലങ്ങളാണ്. വന്യജീവി പ്രശ്നം ആരെങ്കിലും അഡ്രസ് ചെയ്യുന്നുണ്ടോ? എത്ര മരണങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്? കാർഷിക മേഖല തകർന്നടിഞ്ഞില്ലേ? ആരാണിതിൽ ഇടപെടേണ്ടത്? ഭരണപക്ഷം തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോ അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഭരണപക്ഷത്തെ കറക്റ്റ് ചെയ്യേണ്ട ഈ പറയുന്ന കാസർഗോഡ് ജില്ലയിലെ പ്രതിപക്ഷം എവിടെ? ജനങ്ങൾ സ്വയം ചോദിക്കുകയാണ്, നിസ്സഹായരാവുകയാണ്. നീതിക്ക് വേണ്ടിയിട്ട് എവിടെ പോയി മുട്ടിയാലും ഒരു നിവൃത്തിയില്ല, ഒരു പ്രശ്നപരിഹാരവുമില്ല. കടലോരം അതിലേറെ പ്രതിസന്ധിയില്ല. ഈ കടലോര മേഖല മുഴുവൻ തീരം കടലെടുത്തു പോകുമ്പോ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. മരുമകൻ വന്ന് വലിയ ടൂറിസം പദ്ധതികൾ ഇവിടെ പ്രഖ്യാപിച്ചു പോകുന്നു, കോടികൾ കടലോരത്ത് ചെലവഴിക്കുന്നു, പിറ്റേ വർഷത്തെ കടല് കടൽക്ഷോഭത്തിൽ കടലെടുത്തു പോകുന്നു.